ഇടുക്കി രൂപതയിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പ് സ്ഥാപിച്ചിരിക്കുന്ന രാജാക്കാട് CHRISTU RAJA ഫൊറോന പള്ളിയിൽ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ ഗീവർഗീസിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി.
മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന തിരുനാൾ ഞായറാഴ്ച സമാപിക്കും. ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് വികാരി ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ തിരുനാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് ലതീഞ്ഞ് ഫാദർ ജോർജ് കൊച്ചിത്തറയുടെ കാർമ്മികത്വത്തിൽ തിരുനാൾ കുർബാന, നൊവേന എന്നിവ നടത്തി. നാളെ രാവിലെ ആറിന് വിശുദ്ധ കുർബാന, വൈകിട്ട് നാല് മുപ്പതിന് ഫാദർ ടിനു പാറക്കടവിൽ തിരുനാൾ കുർബാന അർപ്പിക്കും. ഫാദർ മാത്യു പഴക്കുടിയിൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് നൊവേന, ആറിന് തിരുനാൾ പ്രദക്ഷിണം, ഞായറാഴ്ച രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിനും ഏഴ് മുപ്പതിനും വിശുദ്ധ കുർബാന, പത്ത് മുപ്പതിന് ഫാദർ വിനീത് മേക്കൽ ആഘോഷമായ തിരുനാൾ കുർബാനയർപ്പിച്ച് തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, സമാപന ആശീർവാദം, നേർച്ച എന്നീ പരിപാടികളോടെ തിരുനാൾ സമാപിക്കും. വികാരി ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ, സഹവികാരിമാരായ ഫാദർ ജോർജ് വള്ളിക്കാട്ട്, ഫാദർ ജേക്കബ് വെള്ളക്കൊളമ്പേൽ എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. Cityvision, Rajakkad.